നമുക്ക് ഈ അടമാങ്ങ എങ്ങനെ അച്ചാറിടുന്നെന്ന് നോക്കാം. ആറ് മാസത്തിലേറെയായി ഉണങ്ങി വെച്ചിട്ട് വേണ്ടി ആദ്യമേ ഇത് നമ്മൾ തിളപ്പിച്ചാറിയ വെള്ളം ചെറു ചൂടോടെ ഇങ്ങോട്ട് ഇട്ട് നന്നായിട്ടൊന്ന് ഒലച്ച് കഴുകിയെടുക്കണേ. ഒലച്ച് കഴുകിയെടുത്തിട്ട് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇത്രയും വലിപ്പത്തിലിടണമെന്നുള്ളവർക്ക് ആ വലിപ്പത്തിലിടാം, അല്ലാത്ത പക്ഷം ഇത് മുറിച്ചിടണമെന്നുള്ളവർക്ക് മുറിച്ച്. പാൻ അടുപ്പത്ത് വെച്ച് കുറച്ച് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. നല്ലെണ്ണയാണ് ഏറ്റവും നല്ലത്. നല്ലെണ്ണ ഇല്ലാത്തവർ സൺഫ്ലവർ ഓയിലോ വെജിറ്റബിൾ ഓയിലോ എന്തെങ്കിലും ഒഴിച്ചു കൊടുക്കാവേ. കുറച്ച് ഉലുവ ഇട്ട് പൊട്ടിക്കാം, കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം, മൂന്നാല് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം, കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കാം, രണ്ട് തുടം വെളുത്തുള്ളിയുണ്ട്, ഒരു പിടി ഇഞ്ചി ചെറുതായിട്ട് കൊത്തി അരിഞ്ഞിട്ട് കൊടുക്കാം. ഇതേ വെളുത്തുള്ളി ഇഞ്ചി മൂത്ത് കഴിയുമ്പം തീ ഓഫ് ചെയ്യുക. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക, മൂന്നാലഞ്ച് ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുക. ആ മാങ്ങായ്ക്ക് നിങ്ങളെടുത്ത മാങ്ങായ്ക്ക് എന്തോരം എരിവ് വേണം അത്രയും എരിവ് ഇട്ട് കൊടുക്കണം. ഈ മുളകിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ആവശ്യത്തിന് മുളക് ഇടണം. ഞാൻ കുറച്ചുകൂടെ മുളക് ഇടുവാണ്. ഇവിടെ നമ്മൾ വെച്ചിരിക്കുന്ന മാങ്ങ ഇത് കണ്ടോ, ഞാനിത് ഞുറുക്കി വെച്ചിരിക്കുകയാണ്. ആ തിളച്ച വെള്ളത്തിൽ ഇട്ട് കുതിർന്ന് കഴിയുമ്പോൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ഞുറുക്കി വെച്ചിരിക്കുക. ആ വെള്ളം കളയാതെ അവിടെ വെച്ചേക്കണേ. ഈ മുളക് ഒന്ന് വാടി വരട്ടെ. ഇച്ചിരി അതിനും തീ ഓണാക്കണം. ഈ നല്ല കടുംചോപ്പ് അങ്ങ് മാറി മുളക് ഒന്ന് വാടണം. ഈ മാങ്ങ അങ്ങോട്ട് ഇട്ട് കൊടുക്കണം. മാങ്ങ ഇപ്പം വെള്ളമൊന്നും ചേർക്കരുത്. മാങ്ങയുടെ നമ്മൾ ആ വെള്ളം അവിടെ വെച്ചേക്കണം. അത് ആവശ്യമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്ക് ഇതിന് ഗ്രേവി വേണമെന്ന് ആഗ്രഹമുള്ളവർ അതിട്ട് കൊടുക്കണേ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഒന്ന് രണ്ട് തവി വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ അച്ചാറ് പെരണ്ടിരുന്നാൽ മതി ചിലർക്ക്. ഇതേ കണ്ടോ, ഈ പരുവത്തിലിരുന്നാൽ മതി ചിലർക്ക്. അങ്ങനെ ഉണ്ടെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം. ഇല്ല അല്പം ഗ്രേവി വേണമെന്നുള്ളവർ നമ്മൾ മാങ്ങ കുതിർത്ത് വെച്ച വെള്ളമില്ലേ, ആ വെള്ളത്തിൽ നിന്നൊരു അല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനൊരു അല്പം ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതിനകത്ത് സാമാന്യം പുളിയും ഉപ്പും ഇതിനകത്തുണ്ട് ആ മാങ്ങായെ നിറങ്ങിയ. അപ്പം നമുക്കിതൊന്ന് ഒഴിച്ച് തിളപ്പിക്കണേ. ഇതുപോലെ അച്ചാറിൻ്റെ എണ്ണ പൊങ്ങി വരുന്ന കണ്ടോ. അപ്പം അങ്ങനെയൊക്കെ വന്ന് കഴിയുമ്പം ഇത് നമുക്ക് ഓഫ് ചെയ്യാം. ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കണേ. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. അതുപോലെ ഗ്രേവി വേണമെങ്കിൽ ഇത് നമുക്ക് തണുത്ത് കഴിയുമ്പം കുറച്ച് കുറയും കേട്ടോ, ഇച്ചിരി കൂടെ ഒന്ന് തിക്കാവും.
ഈ ചാനൽ കണ്ടുകൊണ്ടിരിക്കുമ്പം സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
പിന്നെ അവസാനമായിട്ട് ഇതിന് കുറച്ച് കായപ്പൊടി ചേർത്ത് കൊടുക്കണം. അതാണല്ലോ അച്ചാറിൻ്റെ ഒരു മേമ്പൊടി. അപ്പോൾ കുറച്ച് കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഈ ചൂടാറിയ അച്ചാറ് നമുക്കത് ഈ കുപ്പിയിലേക്ക് ആക്കി വെക്കാം. ഈ കുപ്പി കഴുകി ഉണങ്ങി അല്പം പോലും വെള്ളമില്ലാതെ ഉള്ള കുപ്പിയായിരിക്കണം. അതുപോലെ തന്നെ പ്ലാസ്റ്റിക്കിലൊന്നും ഇട്ട് വെക്കാതെ കുപ്പിക്കകത്ത് ഇട്ട് വെക്കാൻ നോക്കണം.